സുഹൃത്തുക്കളെ, ഇപ്പോൾ നമ്മൾ കുറച്ച് കാലമായിട്ട് കൂടുതൽ കേൾക്കുന്ന ഒരു വാക്കാണ് Hacking, അല്ലേ? സോ Hacking എന്താണ്? Hacking പറഞ്ഞത് ലീഗലാണോ ഇല്ലീഗലാണോ? ഏതൊക്കെ തരത്തിലുള്ള Hacking ഉണ്ട്? സോ ഇതിനെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. സോ സുഹൃത്തുക്കളെ, നമ്മൾ ഈ Hacking എന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ ചിന്തിക്കുന്നത് എന്താണ്? എന്തോ ഒരു തെറ്റ് നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ എന്താ പറയുക, എന്തോ ഇല്ലീഗൽ ആക്ടിവിറ്റി നടക്കുന്നുണ്ട്, അല്ലെ, എന്തെങ്കിലും തെറ്റായൊരു കാര്യം നടക്കുന്നു, അങ്ങനെ ഒരു ചിന്താഗതി എല്ലാവർക്കും ഉണ്ട് ഈ Hacking എന്ന് കേൾക്കുമ്പോൾ. ശരിക്കും Hacking തെറ്റായ ഒരു കാര്യമാണ്, ബട്ട് 100% തെറ്റായിട്ടുള്ള ഒരു കാര്യമല്ല. സോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാക്കേഴ്സിൽ എല്ലാവരും ചീത്ത ആൾക്കാരല്ല, ഹാക്കേഴ്സിൽ പല നല്ല ആൾക്കാരും ഉണ്ട്, സോ പല ബാഡ് പീപ്പിൾസും ഉണ്ട്. സോ ഇത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഹാക്കേഴ്സിനെ നമ്മൾ വൈറ്റ് ഹാറ്റ് ഹാക്കേഴ്സ് എന്ന് പറയും. അതേമാതിരി ഈ മോശമായിട്ടുള്ള മീൻസ് നമുക്ക് ദോഷം ചെയ്യുന്ന Hacking ചെയ്യുന്നവരെ ബ്ലാക്ക് ഹാറ്റ് ഹാക്കേഴ്സ് എന്ന് പറയും. ആൻഡ് ഇതിൻ്റെ നടുവിൽ കുറച്ച് ആൾക്കാരുണ്ട്, അതിനെന്ന് പറയുന്നത് ഗ്രേ ഹാറ്റ് ഹാക്കേഴ്സ്. സോ ഈ മൂന്ന് തരത്തിലുള്ള ഹാക്കേഴ്സിനെ കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തരുന്നത്. സോ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ബ്ലാക്ക് ഹാറ്റ് ഹാക്കേഴ്സിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാം. സോ ഈ ബ്ലാക്ക് ഹാറ്റ് ഹാക്കേഴ്സ് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കാറ്റഗറി പീപ്പിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും അവർ വളരെ എഡ്യൂക്കേറ്റഡ് ആണ്, അതേമാതിരി നല്ല നോളേജ് ഉണ്ട്, ടെക്നോളജിനെ കുറിച്ച് എല്ലാ നോളേജും ഉണ്ട്, എല്ലാ അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജസ് എല്ലാം അവർക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ ഇവർ അവരുടെ പേഴ്സണൽ യൂസിന് വേണ്ടിയിട്ട്, മീൻസ് അവരുടെ വ്യക്തിത്വ ലാഭത്തിന് വേണ്ടിയിട്ട് അവർ ബാക്കിയുള്ളവരെ ഏത് രീതിയിലും അവർ ഡാമേജ് വരുത്താൻ അവർ തയ്യാറാണ്. മീൻസ് അവർക്ക് വന്നിട്ട് അവർക്ക് ഫിനാൻഷ്യൽ ബെനിഫിറ്റ് ആണെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും കോമ്പൻസേഷന് വേണ്ടിയിട്ടാണെങ്കിലും എന്ത് വേണമെങ്കിലും അവർ ചെയ്യാൻ തയ്യാറാണ്. മീൻസ് ഒരാളെ നശിപ്പിക്കാൻ കൂടി അവർ റെഡിയാണ്. അതാണ് ഈ ബ്ലാക്ക് ഹാറ്റ് ഹാക്കേഴ്സ് കൊണ്ട് അവർ ചെയ്യുന്നത്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ ഞാൻ പറയുകയാണ്. ഇപ്പോൾ അവരെന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അവർ ഈ ടെക്നോളജി അവർ മീൻസ് അവർ ഈ നോളേജ് യൂസ് ചെയ്തിട്ട് അവരൊരു സെക്യൂർഡ് ആയിട്ടുള്ള ഒരു സെർവറിലോ മീൻസ് ഒരാളുടെ ഒരു കമ്പനിയുടെ ഒരു വെബ്സൈറ്റിൻ്റെ സെർവറിൻ്റെ ഉള്ളിൽ പോയിട്ട് അവിടെ നിന്നുള്ള സീക്രട്ട് ആയിട്ടുള്ള ഫയൽസോ അല്ലെങ്കിൽ ഡീറ്റെയിൽസ് അവർ ചോർത്തും. എന്നിട്ട് അവർ വന്നിട്ട് നമ്മൾ ബ്ലാക്ക് മെയിൽ ചെയ്യും, ഈ ഡീറ്റെയിൽ ഞാൻ നിങ്ങൾക്ക് തിരിച്ച് തരണമെന്നുണ്ടെങ്കിൽ ഇത്ര ഒരു എമൗണ്ട് എനിക്ക് റാൻസം എമൗണ്ട് വേണം, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു മ്യൂച്വൽ എനിക്ക് ബെനിഫിറ്റ് നിങ്ങൾ ചെയ്തു തന്നാൽ മാത്രം ഞാൻ ഓപ്പൺ ചെയ്ത് തരുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾ നല്ലൊരു കമ്പനിയാണ്, എല്ലാ കമ്പ്യൂട്ടേഴ്സും അവർ വന്നിട്ട് വൈറസ് കയറ്റും, എന്നിട്ട് ആ വൈറസ് ഞാൻ എന്നെക്കൊണ്ട് അത് അൺലോക്ക് ചെയ്യാൻ പറ്റുള്ളൂ, അങ്ങനെ എനിക്ക് ഇത്ര ഒരു എമൗണ്ട് തന്നാൽ മാത്രമേ ഞാൻ അൺലോക്ക് ചെയ്യുള്ളൂ. സോ ഇങ്ങനെ ഒരു പ്രോബ്ലം ക്രിയേറ്റ് ചെയ്യാൻ ഈ ബ്ലാക്ക് ഹാറ്റ് ഹാക്കേഴ്സിനാണ്. അവർ ഒരിക്കലും മറ്റുള്ളവർ പെർമിഷൻ ചോദിച്ചിട്ടല്ല ചെയ്യുന്നത്. വിത്തൗട്ട് പെർമിഷൻ അവർ അവരുടെ സെർവറിൻ്റെ ഉള്ളിൽ പോവും, അവരുടെ ഡീറ്റെയിൽസിനെ എന്ത് വേണമെങ്കിൽ അവർ ചെയ്യും. മേ ബി ഫുള്ള് ഡിസ്ട്രോയ് ചെയ്ത് കളയാനും അവർ തയ്യാറാണ് അവരുടെ ബെനിഫിറ്റിന് വേണ്ടിയിട്ട്. സോ അതാണ് ബ്ലാക്ക് ഹാറ്റ് ഹാക്കേഴ്സ്. രണ്ടാമത്തെ നമുക്ക് പറയുന്നത് വൈറ്റ് ഹാറ്റ് ഹാക്കേഴ്സ്. സോ ഇവരെന്ന് പറഞ്ഞാൽ ശരിക്കും ഇവർ വന്നിട്ട് വളരെ നല്ലവരാണ്, because ടെക്നോളജിയെ നല്ല രീതിയിൽ യൂസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. എന്താ ഇവരെ വ്യത്യാസം? ഇവരും രണ്ടുപേരും ചെയ്യുന്ന ജോലി ഒന്ന് തന്നെയാണ്. അവർ രണ്ടുപേരും Hacking തന്നെ ചെയ്യുന്നത്. പക്ഷേ ഈ വൈറ്റ് ഹാറ്റ് ഹാക്കേഴ്സ് എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, അവർ ഈ ഒരു വെബ്സൈറ്റിൽ നിന്നോ അല്ലെങ്കിൽ ഒരു കമ്പനിയിൽ നിന്നോ അവർ പെർമിഷൻ വാങ്ങിച്ചിട്ടാണ് അവർ വന്നിട്ട് ഹാക്ക് ചെയ്യുന്നത്. അത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ വന്നിട്ട് ആ ഒരു അവരുടെ മീൻസ് ആ വെബ്സൈറ്റിൻ്റെയോ അല്ലെങ്കിൽ ആ കമ്പനീൻ്റെ സെക്യൂരിറ്റി സിസ്റ്റത്തിനെ ചെക്ക് ചെയ്യുക ചെയ്യുന്നത്. മീൻസ് അവർ എന്തെങ്കിലും ലൂപ്പ് ഹോൾ ഉണ്ടോ, എന്തെങ്കിലും ഒരു വഴിയിൽ നിങ്ങളുടെ സോഫ്റ്റ്വെയർസിൽ നിന്ന് ഡാറ്റ ചോരാൻ സാധ്യതയുണ്ടോ, ഇത് കണ്ടുപിടിക്കുന്ന ഒരു ജോലിയാണ് വൈറ്റ് ഹാറ്റ് ഹാക്കേഴ്സ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ലാസ്റ്റ് ടൈം ഇപ്പോൾ നമുക്കറിയാം, കേട്ടിട്ടുണ്ടാവും, ഡിഫറെൻറ്റ് വലിയ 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 കമ്പനീസ് നമുക്കറിയാം. ഇപ്പോൾ എന്ന് വെച്ചാൽ ഗൂഗിൾ ആണെങ്കിലും ആൻഡ് അതേമാതിരി ഫേസ്ബുക്ക് ആണെങ്കിലും ഈവൻ നമുക്ക് ആപ്പിളും ആണെങ്കിലും ഇവരൊക്കെ എന്ന് വെച്ചാൽ ഈ ഹാക്കേഴ്സിന് ഇങ്ങനെ ഒരു ചെറിയ ലൂപ്പ് ഹോൾ കണ്ടുപിടിക്കുന്നവർക്ക് വലിയ വലിയ റിവാർഡാണ് കൊടുക്കുന്നത്. മേ ബി 2-3 മാസം മുമ്പ് നിങ്ങൾ ഫേസ്ബുക്കിൽ അല്ലെങ്കിൽ ന്യൂസിലൊക്കെ വളരെ ഫേമസ് ആയി വന്നിട്ടുണ്ടായിരുന്നു, നമ്മുടെ കേരളത്തിൽ ഉള്ള കൊല്ലം ജില്ലയിലുള്ള അരുൺ കുമാർ. സോ ആക്ച്വലി ഫേസ്ബുക്കിലുള്ള അവർ വന്നിട്ട് ഫേസ്ബുക്ക് ബിസിനസ് മാനേജറിൽ ഒരു ചെറിയൊരു പ്രോബ്ലം അവർ കണ്ടുപിടിച്ചതിന് 10 ലക്ഷത്തിന് മേലെ റിവാർഡാണ് ഫേസ്ബുക്ക് നമ്മുടെ സുഹൃത്തായ അരുൺ കുമാർക്ക് അവർ പ്രസൻറ്റ് ചെയ്തത്. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ഒരു സെക്യൂരിറ്റി സിസ്റ്റം ബ്രേക്ക് ചെയ്യാനുള്ള ലൂപ്പ് ഹോൾ ഉണ്ട് കണ്ടുപിടിച്ച് കൊടുക്കുന്നതാണ്. അത് വന്നിട്ട് ലീഗലാണ്, 100% ലീഗലാണ്, അത് ഇല്ലീഗൽ ജോബല്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവരവരെ പെർമിഷൻ ചോദിച്ചിട്ടാണ് ചെയ്യുന്നത്. ആൻഡ് ഗ്രേ ഹാറ്റ് ഹാക്കേഴ്സ്, മൂന്നാമത്തെ സ്റ്റൈലാണ് ഗ്രേ ഹാറ്റ് ഹാക്കേഴ്സ്. ഇവരെ സ്പെഷ്യാലിറ്റി എന്ന് വെച്ചാൽ അവർക്ക് നല്ല നോളേജ് ഉണ്ട്. അവർ അതേമാതിരി തന്നെ അവർ ഈ നോളേജ് വന്നിട്ട് എന്താ ചെയ്യുന്നത് വെച്ചാൽ ജസ്റ്റ് ഒരു ഫണ്ണിന് വേണ്ടിയിട്ട് ആരെങ്കിലുമൊക്കെ പിടിച്ച് ഹാക്ക് ചെയ്യും, ആരെങ്കിലും വെച്ച് പ്രോബ്ലം ക്രിയേറ്റ് ചെയ്യും. മീൻസ് അവർക്ക് പേഴ്സണലായിട്ട് ഒരു ബെനിഫിറ്റ് ആവശ്യമൊന്നുമില്ല. മീൻസ് ആരെങ്കിലുമൊക്കെ ഹാക്ക് ചെയ്യുക, ഒരു എൻജോയ്മെൻറ്റ്, അങ്ങനെ ചെയ്യുന്ന കുറച്ച് ടീമുകൾ നമുക്ക് കാണാൻ പറ്റും. അവരെയാണ് നമ്മൾ ഗ്രേ ഹാറ്റ് ഹാക്കേഴ്സ് എന്ന് പറയുന്നത്. Just for an entertainment sake, means എന്തെങ്കിലുമൊക്കെ ചെയ്യണം, അവരൊരു സ്വന്തമായിട്ടൊന്ന് പ്രൂവ് ചെയ്യണം, എന്നെ കൊണ്ടും ചെയ്യാൻ പറ്റും. പക്ഷെ അവർക്ക് പേഴ്സണലായിട്ടൊന്നും അങ്ങനെ ബെനിഫിറ്റ്സോ അങ്ങനെയൊന്നും ആഗ്രഹമൊന്നുമില്ല. അങ്ങനത്തെ ഒരു കാറ്റഗറിയാണ് ഗ്രേ ഹാറ്റ് ഹാക്കേഴ്സ്. അപ്പോൾ ഞാൻ ഈ കാലത്ത് പറയുകയാണെങ്കിൽ സോ ഈ Hacking എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വൈറ്റ് ഹാറ്റ് ഹാക്കേഴ്സിനാണ് നമ്മൾ എത്തിക്കൽ Hacking എന്ന് പറയുന്നത്. ഇപ്പം നമുക്ക് കാണാം പുതിയ നിറയെ കോഴ്സസ് ഇപ്പോൾ അവൈലബിൾ ആണ് എത്തിക്കൽ Hacking. Because ഈ കാലത്ത് ഇനിയും മുമ്പത്തെ ഈ ഒരു പാസ്റ്റ് ഒരു 5 ഇയേഴ്സ് നല്ലൊരു ഡെവലപ്മെൻറ്റ് കിട്ടിയ ഒരു ഫീൽഡാണ് എത്തിക്കൽ Hacking എന്ന് പറഞ്ഞാൽ. നിങ്ങളതിന് കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ മണി ഏൺ ചെയ്യാനും അതിൽ പറ്റും. Because ethical hacking നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ജോബിനായിട്ട് പോകാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങൾ ഫ്രീലാൻസ് ആയിട്ട് വർക്ക് ചെയ്ത് നിങ്ങൾക്ക് സ്വന്തമായിട്ട് നിങ്ങൾക്ക് ഓരോ കമ്പനീസിൻ്റെ ഇതൊക്കെ ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഫ്രീലാൻസ് ആയിട്ട് മണി മേക്ക് ചെയ്യാൻ പറ്റും. I think ഈ വീഡിയോ കൊണ്ട് Hacking എന്താണ്, എത്ര തരത്തിലുള്ള ഹാക്കേഴ്സ് ഉണ്ട്, ആരൊക്കെയാണ് നല്ലത്, ആരൊക്കെയാണ് ചീത്ത, ആൻഡ് എത്തിക്കൽ ഹാക്കിങ്ങിൻ്റെ ഫ്യൂച്ചറിനെ കുറിച്ച് I think മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഈ ഇൻഫോർമേഷൻ യൂസ്ഫുൾ ആയി തോന്നിയത് നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാം. അതേമാതിരി എൻ്റെ യൂട്യൂബ് ചാനൽ ഒരിക്കലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ. Because ഇതേമാതിരി ചെറിയ ചെറിയ ടെക്നിക്കൽ വീഡിയോസ് ഞാൻ എപ്പോഴും ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, അത് കാണാൻ മറക്കരുത്. സോ നന്ദി, നമസ്കാരം.